ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകളും രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സൗദി അറേബ്യയോട് താഡ് സംവിധാനം അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ആവശ്യപ്പെട്ട് എന്നുള്ളതാണ്. താഡ് സംവിധാനം എന്ന് പറഞ്ഞാൽ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്, അമേരിക്കയുടെ നിർമ്മിതിയാണ്. അത് 2016 കാലത്ത് അമേരിക്ക സൗദി അറേബ്യക്കും UAEക്കും യമനിലുള്ള ഹൂത്തികളുടെ ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വിലക്ക് നൽകിയതാണ്, അതായത് വിൽപ്പന നടത്തിയതാണ്. അത് 2016 കുറഞ്ഞ കാലം അത് പ്രയോഗിച്ചതോടുകൂടി തന്നെ പിന്നീട് ഹൂത്തികളും സൗദിയും UAEയും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി, യുദ്ധവിരാമം ഉണ്ടാക്കി, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. അതോടുകൂടി ഇതവിടെ ശേഷിക്കുന്നുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായ കഴിഞ്ഞ മാസത്തെ 12-ാം തീയതിക്ക് ശേഷം ഏകദേശം 18-ാം തീയതി കഴിഞ്ഞതോടുകൂടി യുദ്ധത്തിന്റെ രൂപങ്ങളും രീതികൾക്കും വലിയ മാറ്റം വരികയും ശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോം സംവിധാനത്തിന് സാധിക്കാതെ വന്നു. ഏറെക്കുറെ താഡ് സംവിധാനമൊക്കെ പ്രതിരോധിച്ചെങ്കിലും അതും ഇല്ലാതായി, അല്ലെങ്കിൽ അവർ സൂക്ഷിക്കപ്പെട്ടത് അത്രയും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ സഹായിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്ക സൗദി അറേബ്യ സമീപിച്ചിരിക്കുന്നത്. അവരോട് പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? നിങ്ങളുടെ കൈവശത്തിലുള്ള താഡ് സംവിധാനം തൽക്കാലത്തേക്ക് ഇസ്രായേലിന് വിട്ടു നൽകണം. ഇറാൻ അവരുടെയും നിങ്ങളുടെയും ശത്രുവാണ്. അവരെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകളും വിഷയങ്ങളും വരും എന്ന കാര്യങ്ങളൊക്കെയാണ് സൗദി അറേബ്യയോട് അമേരിക്ക പറഞ്ഞത്. എന്നാൽ സൗദി അറേബ്യ അവരുടെ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞു. ഒരു തരത്തിലും ഇസ്രായേലിനെ തങ്ങൾ സഹായിക്കുകയില്ല. ആ സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട. താഡ് സംവിധാനം ഞങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അത് ഈ രാജ്യത്തിന്റെ ഭാഗത്ത് അത് ഉണ്ടാവും. അത് മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല. മുൻപ് ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തന്നെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമനെതിരെ നിലപാടെടുക്കാൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെട്ടപ്പോഴും അത് യമനെതിരെ ഞങ്ങൾ നിലപാടെടുക്കുമ്പോൾ അത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന സമീപനമായി മാറും എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ അതിനെ എതിർത്താണ് സംസാരിച്ചത്. ഞങ്ങളിതിന് തയ്യാറല്ല എന്ന കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾക്കും ബാധകമാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യില്ല, ഞങ്ങൾ ഒരിക്കലും ഇത് വിട്ടു നൽകില്ല എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ സൗദി അറേബ്യയിൽ നിന്ന് അത് തങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി, അതായത് പിൻവലിക്കാൻ വേണ്ടി ആലോചിച്ചിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതോടനുബന്ധിച്ച് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെയാണ് ആ റിപ്പോർട്ട് അത് ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞത്, ഇപ്പൊ തൽക്കാലത്തേക്ക് സൗദി അറേബ്യയുമായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ ഉടക്കുന്ന ഒരു സ്ഥിതി വന്നാൽ, അല്ലെ പിണങ്ങുന്നൊരു സ്ഥിതി വന്നാൽ ഭാവിയിൽ അത് മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങളെയും സാരമായിട്ട് ബാധിക്കും. സൗദി അറേബ്യക്ക് അത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് UAEയും ഖത്തറും ഒമാനും ബഹ്റൈനും ഒക്കെ അതിന് പിന്തുണ നൽകുന്ന സ്ഥിതി ഉണ്ടാവും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യവും സാമ്പത്തിക മുന്നേറ്റമുള്ള രാജ്യവും സ്വാധീനമുള്ള ഒരു രാജ്യവുമാണ് സൗദി അറേബ്യ എന്നതിനാൽ അവരുമായിട്ട് ഉടക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് യഥാർത്ഥ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകിയത് എന്ന് പറയപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ, അതായത് 18-ാം തീയതിക്ക് ശേഷം നടന്നിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തീമഴ വർഷിക്കുന്ന പോലെ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകളുടെ പെരുമഴ വന്നുകൊണ്ടേയിരുന്നു. അതിനെ പ്രതിരോധ സംവിധാനത്തിനെ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇത് സാരമായിട്ട് ഇറാന് മുറിവേൽക്കുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്കക്ക് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ കൂടെ, അതായത് ഇസ്രായേലിന്റെ കൂടെ തങ്ങളുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, അവർക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആക്രമണം നടത്തുന്നു. ആക്രമണത്തിന്റെ പിറ്റേ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്, എല്ലാം നശിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ പ്രതികരിച്ച് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് IAEA അത് ശരിവെക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് അമേരിക്കയും ഇസ്രായേലും ഒരേ സമയത്ത് തോറ്റൊരു യുദ്ധമാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം എന്ന് ലോകം വിലയിരുത്തുന്നത്. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്ന താഡ് സംവിധാനം അമേരിക്കയോട് സൗദി അറേബ്യയോട് ചോദിച്ചു. സൗദി അറേബ്യ ഒരിക്കലും അത് നൽകില്ലെന്നും ആ കാര്യത്തിൽ സഹായിക്കുന്നില്ലെന്നും പറഞ്ഞു. പല ഘട്ടങ്ങളിലും ഇസ്രായേലുമായിട്ട് സഹായിക്കേണ്ട സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടായിട്ടും ആ അവസരത്തിൽ ഒന്നും ഇസ്രായേലിനെ സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾ പാലസ്തീന്റെ നയത്തോടും നിലപാടിനോടും സമീപനത്തോടും ഒപ്പമാണ്. അവർക്കാണ് ഞങ്ങൾ പിന്തുണ നൽകുന്നത്. ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറയുന്ന സിദ്ധാന്തം നടപ്പിലാക്കാൻ വേണ്ടി കഠിന ശ്രമം നടത്തുന്ന ഞങ്ങളോട് ഇസ്രായേൽ സഹായിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്നുള്ള കാര്യമാണ് ഒടുവിൽ സൗദി അറേബ്യ അമേരിക്ക അറിയിച്ചത്. ഇതോടുകൂടി ഒരു കാര്യം അമേരിക്കക്ക് ബോധ്യമായി, മുൻപത്തെ പോലെ തന്നെ എല്ലാ നിലപാടുകളും അഭിപ്രായങ്ങളും തങ്ങൾ പറയുന്ന സമയത്ത് അതേ രീതിയിൽ അംഗീകരിക്കുന്ന ഒരു രാജ്യമല്ല ഇപ്പോഴത്തെ അറബ് രാജ്യങ്ങൾ എന്നൊരു തിരിച്ചറിവ് കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് ഉണ്ടായിരിക്കുകയാണ്.